എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയിലേക്ക് സ്വാഗതം. KTET category 3 മാത്തമാറ്റിക്സിൻ്റെ സിലബസ് എക്സ്പ്ലനേഷനാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതായത് അരിത്തമെറ്റിക്സിൻ്റെ ഭാഗത്തു നിന്നും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. സോ അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ആദ്യമേ തന്നെ അവർ സിലബസിലൊരു കാര്യം എടുത്തു പറയുന്നുണ്ട്. നമുക്ക് ബേസിക്കായിട്ടും നമുക്ക് പഠിക്കാനുള്ളത്, മാത്തമാറ്റിക്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പഠിക്കാനുള്ളത് 8 മുതൽ 10 വരെയുള്ള കേരള സ്റ്റേറ്റ് സിലബസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. പക്ഷേ അതുകൊണ്ട് ഒരിക്കലും ഒതുക്കരുത്. പല ടോപ്പിക്കിലും ഡിഗ്രി ലെവൽ വരെയുള്ള എക്സ്റ്റൻഷൻസ്, അതായത് ഇപ്പം ക്വാഡ്രാറ്റിക് ഇക്വേഷൻസ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എന്താണ് 8 മുതൽ 10 വരെയുള്ള ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ എക്സ്ട്രാ ഉള്ള കാര്യങ്ങൾ ഏതൊരു ടോപ്പിക് എടുത്താലും അതിൻ്റെ എക്സ്റ്റൻഷൻസ് നമ്മൾ അറിഞ്ഞിരിക്കണമെന്ന് അവർ പറയുന്നുണ്ട്, അല്ലേ? So some problems may have link to the extension of the concepts to the graduate level. Graduate level വരെയുള്ള ടോപ്പിക്സിൽ ഉള്ള കാര്യങ്ങൾ നമുക്ക് ചില പ്രോബ്ലത്തിൻ്റെ എക്സ്റ്റൻഷനായിട്ട് നമുക്ക് വരാം. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഇവിടെ ബേസിക്കലി ഇവിടെയാണ് സിലബസ് നിൽക്കുന്നത്. പ്രധാനപ്പെട്ട മജോറിറ്റി ഓഫ് the questions ഇതിനുള്ളിൽ തന്നെ നിൽക്കും. പക്ഷേ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് കുറച്ച് എക്സ്ട്രാ നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. ആ രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ടോപ്പ് റാങ്കിലേക്ക് നമുക്ക് വരാനായിട്ട് പറ്റുക. ഓക്കെ, സോ ആദ്യമേ തന്നെ നമുക്ക് റിയൽ നമ്പേഴ്സ് ഈസി ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഫസ്റ്റ് മൊഡ്യൂൾ അരിത്തമെറ്റിക് ബേസിക് കാര്യങ്ങളാണ്. റിയൽ നമ്പേഴ്സ്, മോഡുലസ്, രണ്ട് നമ്പേഴ്സിനിടയിലുള്ള ഡിസ്റ്റൻസ്, നമ്പർ ലൈൻ, ആ ഒരു അനാലിസിസ് ആണ് ഇവിടെ അവർ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം classification of numbers, rational number, irrational number, infinite decimal representation, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ നമുക്ക് പഠിക്കാനുള്ളത്. അവിടെ നിന്നൊക്കെ ബേസിക്കലി സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടും. പക്ഷെ കുറച്ച് നല്ല പ്രാക്ടീസ് നമുക്ക് അവിടെ വേണം. കുറെ കൂടുതൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിൻ്റെ പ്രാക്ടീസ്. ഇപ്പം നമ്മൾ ടെക്സ്റ്റിൽ ചെയ്യാനുള്ളതിനേക്കാൾ കുറേ ഒരുപാട് ക്വസ്റ്റ്യൻസ് എക്സ്ട്രാ നമുക്ക് പ്രാക്ടീസ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ സീക്വൻസസ് ആൻഡ് സീരീസിനകത്ത് നമുക്ക് അരിത്തമെറ്റിക് പ്രോഗ്രഷനും ജിയോമെട്രിക് പ്രോഗ്രഷനും തമ്മിൽ കണക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ് ബേസിക്കായിട്ട് പഠിക്കാനുള്ളത്. അതുകൊണ്ടൊരു +1 ലെവലിലേക്ക് അവിടെ കാര്യങ്ങൾ പോകുന്നുണ്ട്. അതിൽ നിന്നുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ, ടൈപ്പ് വരുന്ന ചോദ്യങ്ങൾ നമ്മൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഓൾജിബ്രയിലേക്ക് വരുമ്പോഴത്തേക്കിനും ആദ്യമേ തന്നെ രണ്ട് linear equation, system of linear ഇക്വേഷൻ്റെ സൊല്യൂഷനാണ്. അത് 2 വേരിയബിൾ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിനകത്ത് എന്താണ് പല മെത്തേഡുകളിലൂടെ നമ്മളത് പഠിച്ചിട്ടുണ്ട് അല്ലേ? ഗ്രാഫിക്കൽ മെത്തേഡ് പഠിച്ചിട്ടുണ്ട്, അതിലേക്കൊന്നും നമുക്ക് പോകേണ്ട ആവശ്യമില്ല. പിന്നെ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്ന എലിമിനേഷൻ മെത്തേഡോ സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡോ ഒക്കെ തന്നെ നമ്മളിവിടെ ഫോക്കസ് ചെയ്താൽ മതി. അവർ ചില കേസിലൊക്കെ ഇങ്ങനെ എടുത്ത് പറയാറുണ്ട് ഇന്ന മെത്തേഡ് ഉപയോഗിച്ച് തന്നെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. ഇവിടെയൊക്കെ നമുക്ക് ആ രീതിയിലൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ക്വസ്റ്റ്യൻ്റെ ആൻസറിലേക്ക് പെട്ടെന്ന് അനലൈസ് ചെയ്തെത്തുക എന്നുള്ളതാണ്. നമ്മൾ ആ ഒരു ആംഗിളിൽ തന്നെയാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത്.
പിന്നെ ക്വാഡ്രാറ്റിക് ഇക്വേഷൻസിന്റെ ബേസിക് ആയിട്ടുള്ള ഓപ്പറേഷൻസ് ഇൻ പോളിനോമിയൽസ്, അവിടെ തന്നെ ഫാക്ടർ തിയറം, റിമൈൻഡർ തിയറം സ്ഥിരമായിട്ട് ക്വാഡ്രാറ്റിക് ഇക്വേഷനായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ്. പിന്നെ ബൈനോമിയൽ തിയറം നമുക്ക് എക്സ്ട്രാ പഠിക്കാനുണ്ട്. അത് +1 റിലേറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് എക്സ്ട്രാ അവിടെ നിന്ന് പഠിക്കാനുണ്ട്. പോസിറ്റീവ് ഇന്റഗ്രൽ ഇൻഡെക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് നമുക്കത് പഠിക്കാനുള്ളത്. ഓക്കെ, അതിനുശേഷം നമ്മൾ ട്രിഗണോമെട്രിയിലേക്ക് വരും. ട്രിഗണോമെട്രി വളരെ ബേസിക് ആയിട്ടുള്ള, ഇപ്പോൾ നമ്മൾ പ്രാക്ടിക്കൽ പ്രോബ്ലംസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. 10ാം ക്ലാസ്സിൽ നിന്ന് കുറച്ച് +1 റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ ട്രിഗണോമെട്രിയിൽ നിന്ന് പ്രതീക്ഷിക്കണം എക്സാമിന്. Basically similar triangles, trigonometric measures, heights and distance relate ചെയ്യുന്ന പ്രോബ്ലംസ് ഒക്കെ 10ാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യണം. അതിനുശേഷം ഈ ട്രിഗണോമെട്രിക് ഇക്വേഷൻസ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഇവിടുന്ന് കൂടുതൽ പഠിക്കാനുണ്ട്. പിന്നെ sine law, cosine law, triangle relate ചെയ്ത് വരുന്ന അത് റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻ്റ് ആണ് എക്സാമിന്. വളരെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന സാധനമാണ് ഈ ഒരു സാധനം, triangle of laws, sine and cosine laws എന്ന് പറയുന്നത്. പിന്നെ റേഡിയൻ ഡിഗ്രി ആക്കാനും ഡിഗ്രീനെ റേഡിയൻ ആക്കാനും അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ആംഗിൾ, ആർക്ക്, റേഡിയസ്, സെക്ടർ മുതലായ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ നമുക്ക് അവിടുന്ന് പഠിക്കാനുണ്ട്. ഓക്കെ, പിന്നെ ഏറ്റവും വാസ്റ്റ് ആയിട്ടുള്ള ഒരു സിലബസ് നമുക്ക് വരുന്നത് ജിയോമെട്രിയിലേക്കാണ്. ജിയോമെട്രിയിൽ നമുക്ക് മൂന്നാല് ടോപ്പിക്സ്, സബ് ടോപ്പിക്സ് ഉണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ സർക്കിൾ. സർക്കിൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ central angle theorem, angle in the same segment, ഇതൊക്കെ നമ്മൾ 8ലോ 9ലൊക്കെ ആയിട്ട് പഠിക്കുന്ന കാര്യങ്ങളാണ്. അതിനുശേഷം cyclic quadrilateral, tangent, angle between tangent and chord. ഇതിൽ തന്നെ ജിയോമെട്രിക്കലായിട്ട് മാത്രമല്ല ക്വസ്റ്റ്യൻസ് വരിക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൾജിബ്രായിക്കായിട്ടും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതായത് ഓൾജിബ്രായിക്കലി സർക്കിളിന്റെ ഇക്വേഷൻ എന്താണ്, നമ്മുടെ x minus h whole square plus y minus k whole square equal to r square. അപ്പം അത് വെച്ചിട്ട് ടാൻജന്റിന്റെ ലെങ്ത് കണ്ടുപിടിക്കാനൊക്കെയുള്ള ചോദ്യങ്ങൾ വരെയൊക്കെ എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ജിയോമെട്രിക്കലി തന്നെ നിൽക്കുന്നു എന്ന് വിചാരിക്കരുത്, കുറച്ച് എക്സ്ട്രാ ഓൾജിബ്രായിക്കലി നമുക്ക് അനലൈസ് ചെയ്ത് പഠിക്കാനുണ്ട്. പിന്നെ perimeter, area of circle, length of arc, area of sector, basic ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോളിഡ്സിലേക്ക് വരുമ്പോഴത്തേക്കിനും നമുക്ക് പ്രിസംസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ടൈപ്സ് ഉണ്ട്, നിങ്ങൾക്കറിയാം. പിരമിഡ്സ് എന്ന് പറയുമ്പോൾ ഒരുപാടുണ്ട്, cylinder, cone, sphere. Okay, yes. Next coordinate geometry. Coordinate ജോമെട്രിക്കകത്ത് എന്താണ് സാധാരണഗതിയിൽ നമ്മൾ സ്ഥിരം റിപ്പീറ്റഡ് ആയിട്ട് വരാറുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. കോർഡിനേറ്റ് ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, പിന്നെ ഡിസ്റ്റൻസ് ഫോർമുല, രണ്ട് പോയിന്റുകൾക്കിടയിലുള്ള ദൂരം, പിന്നെ സ്ലോപ്പ് റിലേറ്റ് ചെയ്ത് വരുന്ന, അപ്പോൾ സ്ലോപ്പ് എന്ന് പറയുമ്പോൾ തന്നെ അഞ്ചാറ് കൺസെപ്റ്റുകൾ അതിന് പിന്നിലുണ്ട്. പാരലൽ ലൈൻസിന്റെ സ്ലോപ്പ് ഈക്വൽ ആണ്, പെർപെൻഡിക്കുലർ ലൈൻസിന്റെ സ്ലോപ്സിന്റെ പ്രോഡക്റ്റ് -1 ആണ്, രണ്ട് ലൈൻസിന്റെ ഇടയിലുള്ള ആംഗിളും സ്ലോപ്പും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഫോർമുല, രണ്ട് പോയിന്റ് തന്നാൽ എങ്ങനെ സ്ലോപ്പ് കണ്ടുപിടിക്കാം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അത് ടച്ച് ചെയ്ത് പോകുന്നുണ്ട്. ഓക്കെ, ഒരു വാക്കിൽ തന്നെ ഒരുപാട് അനന്തരമായ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. വിശദമായിട്ട് തന്നെ പഠിക്കേണ്ട ഒരു ഏരിയ ആണ്, കാരണം വളരെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണിത്.
പിന്നെ ഇക്വേഷൻ ഓഫ് എ ലൈൻ എന്ന് പറയുമ്പോൾ തന്നെ പല ഫോർമാറ്റ്സ് നമ്മുടെ മനസ്സിലേക്ക് വരണം. പോയിന്റും സ്ലോപ്പും തരുമ്പോൾ എങ്ങനെ ഇക്വേഷൻ കണ്ടുപിടിക്കാം, രണ്ട് പോയിന്റുകൾ തരുമ്പോൾ എങ്ങനെ ഇക്വേഷൻ കണ്ടുപിടിക്കാം, പിന്നെ ഇന്റർസെക്ട് തന്നാൽ എങ്ങനെ കണ്ടുപിടിക്കാം. അങ്ങനെ അതായത് +1 ലെവലിൽ തന്നെ നമ്മളത് പഠിക്കണം. 10ാം ക്ലാസ് ലെവലിൽ തന്നെ നിൽക്കരുത്. ക്വസ്റ്റ്യൻസ് ആ രീതിയിലാണ് ചോദിക്കാറുള്ളത്. ഓക്കെ, പിന്നെ രണ്ട് പാരലൽ ലൈൻസ്, പെർപെൻഡിക്കുലർ ലൈൻസിന്റെ ഒക്കെ സ്ലോപ്പിന്റെ കണ്ടീഷൻ അവരെടുത്ത് പറയുന്നുണ്ട്. പിന്നെ perpendicular distance of a point from a line +1-ലാണ് നമുക്കത് കൂടുതൽ പഠിക്കാനുള്ളത്, അവിടുന്ന് നമ്മൾ പഠിക്കണം. പിന്നെ എന്താണ് external and internal division, section formula, internal ഡിവിഷനും external ഡിവിഷനും അതിന്റെ ക്വസ്റ്റ്യൻ ഉറപ്പാണ്. പിന്നെ equation of a circle with given radius and centre. കണ്ടോ, നമ്മൾ മുകളിൽ അവിടെ ജോമെട്രിക്കലായിട്ടാണ് സർക്കിൾ കൂടുതലും നമ്മൾ നോക്കിയത്. പക്ഷേ ഇവിടെ സെന്ററും റേഡിയസും തന്നിട്ട് ഓൾജിബ്രായിക്കലി എങ്ങനെ standard form x square plus y square plus 2gx plus 2fy plus c is equal to 0 എന്നുള്ള ഫോർമാറ്റ്സിലേക്കൊക്കെ മാറ്റിയിട്ട് സർക്കിളിന്റെ അങ്ങനെയുള്ള ഫോർമാറ്റ് തന്നിട്ട് തിരിച്ച് സെന്ററും റേഡിയസും എടുക്കാനും അല്ലെങ്കിൽ സെന്ററും റേഡിയസും തന്നിട്ട് സർക്കിളിന്റെ ഇക്വേഷൻ ഉണ്ടാക്കാനും ഒക്കെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഇവിടുന്ന് കൂടുതലായിട്ട് പ്രതീക്ഷിക്കണം. ഓക്കെ, പിന്നെ conic sections, basic concept related and related problem. Conic section എന്ന് പറയുമ്പോൾ നാല് സെക്ഷനെ കുറിച്ച് വിശദമായിട്ട് പഠിക്കണം. സർക്കിളിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം, പരാബോളയെ കുറിച്ച് പഠിക്കണം, എലിപ്സിനെ കുറിച്ച് പഠിക്കണം, ഹൈപ്പർബോളയെ കുറിച്ച് പഠിക്കണം. അതിന്റെ എല്ലാം തന്നെ ലെങ്ത് ഓഫ് ലാറ്റസ് റെക്ടം, എസെൻട്രിസിറ്റിയും അങ്ങനെ വരുന്ന റിലേറ്റഡ് ആയിട്ടുള്ള ഫോക്കസും വെർട്ടെക്സും എല്ലാം തന്നെ നമ്മൾ ഓരോന്നിന്റെ സെപ്പറേറ്റ് ആയിട്ട് വിശദമായിട്ട് പഠിക്കണം. അവിടെ നിന്നുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ വേണം. ഓക്കെ, എന്നാൽ അത്യാവശ്യം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് നമുക്കിവിടെ. പിന്നെ graphs of elementary function such as polynomial, graphical representation separately വരുന്നുണ്ട്. പോളിനോമിയൽസിന്റെ ഗ്രാഫ്, അബ്സല്യൂട്ട് വാല്യൂ എന്താണ്, മോഡുലസ് ഫംഗ്ഷന്റെ graphical representation, trigonometry function sine, cos, tan, cosec, sec, cot പോലെയുള്ള ട്രിഗണോമെട്രി ഫംഗ്ഷൻസിന്റെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ, പോളിനോമിയൽസിന്റെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ. അത് ക്യൂബിക് സ്ക്വയർ വരെയൊക്കെ മാക്സിമം എക്സാമിന് ചോദിക്കാറുള്ളൂ. ഓക്കെ, അതായത് ഇപ്പം ഗ്രാഫ് വരയ്ക്കാനുള്ള ചോദ്യമായിരിക്കില്ല, ഗ്രാഫ് തന്നിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ അതിൽ നിന്ന് പ്രതീക്ഷിക്കണം, ശ്രദ്ധിച്ചിരിക്കണേ. നെക്സ്റ്റ് വരുന്നത് സ്റ്റാറ്റിസ്റ്റിക്സും പ്രോബബിലിറ്റിയാണ്. സ്റ്റാറ്റിസ്റ്റിക്സിനകത്ത് frequency distribution, classification, tabulation of data, graphical representation of data, അതായത് ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ എന്ന് പറയാം. അത് അവിടെ നിന്നുള്ള ചോദ്യങ്ങളാണ് നമുക്ക് അവിടെ നിന്ന് കൂടുതലും ചോദിക്കുക. അതിനകത്ത് frequency distribution, measure of central tendency and dispersion എന്നുള്ളതാണ് നമുക്ക് ആദ്യമേ പഠിക്കാനുള്ളത്. നമ്മൾ സാധാരണഗതിയിൽ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിക്കുമ്പോൾ ബേസിക്കലി പഠിക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. Then അതിനുശേഷം സ്റ്റാറ്റിസ്റ്റിക്സിന് ശേഷം നമുക്ക് പ്രോബബിലിറ്റി പഠിക്കാനുണ്ട്. പ്രോബബിലിറ്റിയുടെ ബേസിക് ഐഡിയ മാത്രം മതി, ആക്സിയോമാറ്റിക് അപ്രോച്ച് മാത്രം നമുക്ക് മതി. ബേസിക് ഐഡിയ ടു പ്രോബബിലിറ്റി, അല്ലെങ്കിൽ അതിനുശേഷം നമുക്ക് കണ്ടീഷണൽ പ്രോബബിലിറ്റിയും കൂടെ സിലബസിൽ പറയുന്നുണ്ട്. പ്ലസ് ടുവിൽ നമ്മൾ പഠിക്കുന്ന ടോപ്പിക്കാണ് conditional probability. Probability of an event given and another event, or an another event is already happened. Probability of A given B is equal to probability of A intersection B by probability of B എന്നൊക്കെ പറയുന്ന സാധനം. അതിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കണം. അപ്പം മാത്സിന്റെ സെക്ഷനിൽ നിന്ന് നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. ബാക്കി വരുന്ന പെഡഗോഗി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം നമുക്ക് അത്യാവശ്യം ഒന്ന് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വലിയ പ്രയാസമുള്ള കാര്യങ്ങളോ വലിയ സംഭവങ്ങളോ ഒന്നും നമുക്കില്ല.
ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് നല്ല രീതിയിൽ ചെയ്ത് പരമാവധി മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നല്ല ഒന്ന് മെനക്കെടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് നല്ല സ്കോർ മേടിക്കാവുന്നതാണ് KTET category 3 mathematics. So വീണ്ടും കാണാം. Until then, bye bye.